പക്ഷെ എന്റെ പോയിന്റ് ഫൈവ് ആണല്ലോ, പക്ഷെ ഇത് പവർ കൂടുതലാണല്ലോ. കുറച്ച് പവർ കൂടുതലാണ്.
ഇത് കൊള്ളാം. ഇത് ഇച്ചിരി കൂടി മറ്റേനെക്കാട്ടി കൊള്ളാം. Black and white
ആ ഒരു പെണ്ണിന് പ്രോബ്ലം.
സിനിമ Short film എടുത്താലോ?
movie. Action.
തുണ്ട് പടാണേ.
എടാ തന്നെ, എടാ കണ്ടെന്നെ എനിക്കത് കാണുന്നുണ്ടോ?
അഖിലിന്റെ കളി.
അപ്പൊ ക്ലിയർ അല്ലേ?
കണ്ണട എടാ ക്യാമറയ്ക്ക് നോക്കരുത് കേട്ടോ.
ഓരോ റൂമിലോട്ട് പോവാ. ഓരോ റൂമിൽ ഇങ്ങനെ കയറി ഇറങ്ങി പോവാം. ഇനി അടിക്കടെ പോവാ, അടിക്കടെ ഇങ്ങനെ പോട്ടെ. ഓരോരുത്തർ കിടക്കുന്ന വീഡിയോ ഒക്കെ എടുക്കുന്നത്. ഇനി ആരോട് ഇവിടെ ആരുണ്ട്? ഗൗതം ഗൗതം പോയി. ഇനി അഞ്ച് അഞ്ച് അഞ്ച്.
പായസം
What the hell, man?
എടാ വ്ളോഗാ.
എടാ വൈഫൈ ഇല്ലല്ലോ.
ഇഞ്ചിക്ക് എന്തെങ്കിലുമൊക്കെ പറ.
എന്തെങ്കിലും പറ.
അബ്ജിക്ക് സൈഡായി.
എടാ അത് ഇരുട്ടാവും മൊത്തം.
ഫ്ലാഷ്
ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആട്ടോ.
ഹായ് ഹായ് ഹാഷിം.
കാണുന്നില്ല, ക്ലാസ് അടിക്കും.
ഇരുട്ട് മാത്രല്ലോ.
ഇരു ഇരുട്ട് മാത്രമാടാ കാണുന്നില്ല.
നിനക്ക് പൈസ കിട്ടുന്നുണ്ടോ ഇവിടെ?
ജിസാൻ
ഇല്ലല്ലോ.
എടാ ഇത് യൂട്യൂബിൽ ഇടാനാ.
അത് കട്ടാക്കിയടാ.
ജിസാൻ ജിസാൻ
എടാ യൂട്യൂബ് സബ്സ്ക്രൈബ്സിനോട് ഒരു ഹായ് പറയും.
അല്ല ഓണാക്കിട്ടേക്കുന്നുണ്ട്.
ജിസാൻ, ഏയ് തിരി തിരി ജിസാനെ.
ഇല്ല.
ലാസ്റ്റ് വീഡിയോ പോഡ്കാസ്റ്റ് പോഡ്കാസ്റ്റ് ജിസാനെ.
എടാ ഒരു ഹായ് പറയടാ സബ്സ്ക്രൈബേഴ്സിനോട് ഒരു ഹായ്.
ഹായ്, സബ്സ്ക്രൈബേഴ്സിന് ഹായ് പറയും. ജിസാനെ നോക്ക്, ഒരു ഹായ് പറ. നേരം വൈകിട്ടില്ലെന്നോ? ഇത് പുറത്ത് തിരിഞ്ഞൊക്കെ പുറത്തോട്ട്.
ഇയാള് എന്ത് പറഞ്ഞാലും അതാണല്ലോ പറയണേ.
ഓ തിരിഞ്ഞ്,
ഏ
ഓനെ പെൽച്ചക്ക് വിളിച്ചാലും അതുപോലെ പറയണേ.
ഓ തിരി, ഓ തിരിയടാ, ഓ തിരി, തിരിഞ്ഞിട്ട് പോയിക്കോ.
വേടാ താഴെ
ആ താഴെ
ക്ലിയർ.
ഈ കുണ്ടി ഒന്നിന്റെ മുഖത്തുനിന്ന് മാറ്റിയാ.
ഓന്റെ പെണ്ണുമ്പിള്ള അതാണ്ട്.
അംജെ സബ്സ്ക്രൈബ് ചെയ്യാൻ പറയും.
നീ പോവാൻ നോക്കാം.
സബ്സ്ക്രൈബ്.
ജിസാൻ തിരിയുന്നില്ലല്ലേ?
സാധനം പുറത്ത് കൊണ്ടു.
എടാ ഞാൻ അക്ഷയിനെ വിളിക്കട്ടെ.
ആ
അല്ല ഇത് ഈ വീഡിയോ ചോദിക്കാണ്.
നീ പുറത്ത് വാ.
വയറുണ്ട് മോനോടെ.
വേറെന്തത്?
അക്ഷയ് എണീറ്റണോ?
ഓ
എടാ എന്നൊന്ന് വിളിച്ചാ.
അക്ഷയനെ നിൽക്കാൻ കളിപ്പിക്കാം.
എന്നാ ഓക്കെ, അത് ഓഫാക്കണ്ട, അങ്ങനെ പിടിച്ചെടുത്തോ. അങ്ങോട്ട് കൊടു, അങ്ങോട്ട് ഓഫാക്കണ്ട.
ഇത് ഇപ്പം മറ്റേ സാധനം
വ്ളോഗ്.
ചോദിക്ക്, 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 പ്ലേറ്റ് എടുക്ക്.
ലിജു ലിജു പ്ലേറ്റ് എന്ത്?
ഹലോ. ആ
പ്ലേറ്റ് കിട്ടിയില്ല.
കണ്ടന്റ് കിട്ടിയ
പ്ലേറ്റ് ഇടറാ. ആ കഴിക്കട്ടറാ.
ഞാൻ അവിടെ വെച്ചായിരുന്നു.
എന്റെ മുഖം ഫോക്കസ്
എവിടെ? അവിടെ ഒന്നും ഇല്ല.
തിരിച്ചൊന്നും ഇങ്ങോട്ട് നോക്ക്. ആ
ആരോ കൊണ്ടുപോയിട്ടോ?
എന്ത് കൊണ്ടുപോയത്? എടാ അങ്ങനെ വിടാൻ പറ്റൂല ഇത്.
ആ ഇങ്ങനുണ്ടല്ലോ.
ചോദിക്കടാ, പ്ലേറ്റ് ചോദിക്ക്.
ലിജു പ്ലേറ്റ് ഇല്ലെങ്കിൽ സീനാവേ.
അക്ഷയ് പോലെ അക്ഷയ്
ആ
അക്ഷയ്
അവിടെ ആരുമില്ല. വാ വാ വാ.
ഇനിയാണുള്ളത് ഇനിയാണുള്ളേ
നിശോ
ഈ റൂമിലായിരുന്നോടാ? ഷോണൊന്നുമില്ല.
ഈ ടോയ്ലറ്റിൽ ആരൊക്കെ ഉണ്ടോ നോക്ക്.
പക്ഷെ പല്ല് ഇഡ്ലി അവിടെ ആരുമില്ല.
വീട്ടിലാരുമില്ല.
ഞാൻ ഇവിടെ ആരുമില്ല.
ഇപ്പൊ ഞാൻ ഹോസ്റ്റലിൽ.
റൂമെടുക്ക്, റൂമെടുക്ക്.
നമ്മുടെ
മെല്ലെ
പോയ ചെക്കന്റെ പ്ലേറ്റും തിരിച്ചെടുത്തു.
ആ.
പോയി ചെക്കൻ്റെ പ്ലേറ്റും തിരിച്ചു കൊടുക്കടാ.
അത് കിട്ടില്ല ആംഗിളില് ഇവിടെ നിന്ന് അവന്റെ ഫേസ് അതില് കാണും.
ക്യാമറ
അതില് കിടന്ന്
അത് നോക്കിയേ.
എന്താടാ?
ഒന്നുമില്ല.
ഏ
വിചാരിക്കാത്ത സാധനം കിട്ടി.
ഇതിപ്പോ അവിടെ നിന്ന് പ്രാവിനെന്ത് ചെയ്ത്
അവനെ
പല്ലേക്ക്, ആ പല്ലേക്ക് നിൽക്കുന്നു. തേക്ക് തേക്ക്.
പല്ലേക്ക് പല്ലേക്ക് നമുക്കൊരു സെൽഫി എടുത്താൽ എല്ലാരും നിന്നോ, എല്ലാരും എല്ലാരും നിന്നോ, എല്ലാരും എല്ലാരും നിക്ക്.
ഇതിൽ കൂടെ
അതല്ലേ
അവിടെ അവിടെ പോയി നിക്ക്.
കണ്ണാടി കൂടെ വരണ്ടേ?
സെൽഫി ഇല്ല
ഓരോ മിററിൽ ഓരോരുത്തര്.
ബാത്റൂമിന്റെ ഉള്ളിൽ കൂടെ.
എടാ. ഓരോ ഓരോ ഓരോരുത്തർ അങ്ങോട്ട് നോക്ക്, മിറർന്ന് കിട്ടും ഇങ്ങോട്ട്.
ഓരോരുത്തരും ഓരോ ബാത്റൂം കയറി മൂത്രമൊഴിക്കും.
പിന്നെ എന്താ,
ബാത്റൂമിന്റെ അകത്തൂടെ വീഴും.
നമുക്ക് അപ്പുറത്തെ ബാത്റൂമിലൊക്കെ ഉണ്ടാവും.
അക്ഷയ് പല്ലേക്കണേ, അക്ഷയ് പല്ലേക്ക് ക്ലോസ് ചെയ്യും.
ഓക്കെ, ആ ബാത്റൂമില് ശിവൻ
എടാ ആരോമൽ ബ്ലോഗ്സ്. പക്ഷെ ആരോമലില്ല, ആരോമൽ കുളിക്കാൻ കയറിയിരുന്നു.
ഓ ആരും കുളിക്കാറുണ്ട്? കുളിക്കുന്ന ബാത്റൂം.
അത് നല്ലപോലെ ടൈറ്റ് ചെയ്തോ, തറ വീണാ
ഇല്ല ഗൈസ്,
ടൈറ്റ് ചെയ്യും, ടൈറ്റ് ചെയ്യും, ടൈറ്റ് ചെയ്തല്ലോ.
കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ലൈവ് കണ്ടത് ആരോമല്. ആ ഏതിലാ? എടാ ക്യാമറ നോക്കണ്ടേ.
മുണ്ടെടുത്തോ?
കുളിക്കുക എന്റെ ഫോണ്.
അത് കട്ട് ചെയ്താലേ നമുക്ക്.
എന്താ ചെയ്യണേ?
കഴിച്ചോ?
തൂറായിരുന്ന.
എന്താ ചെയ്യണേ?
സ്വന്തം ഫോണാടാ, സ്വന്തം സ്വന്തം കയ്യില്.
ഞാനിത് കട്ട് ചെയ്ത യൂട്യൂബിലിടാൻ പോകും.
എടാ റെക്കോർഡ് ചെയ്താലേ ആർക്കും കാണാൻ പറ്റത്തില്ല, നിനക്കേ കാണാൻ പറ്റത്തുള്ളൂ.
അതെ.
എടുക്കട്ടെ.
ആരോടെ കയ്യില
വേണ്ട, ശരിക്കും എടുത്തിട്ടില്ല. അവൻ ശരിക്കും എടുക്കാൻ പോവാ.
ഓനെന്താ പരിപാടി?
കട്ടയാ.
എടാ പ്രാവ്.
എടാ അത് പണി പണി.